നമസ്കാരം സുഹൃത്തുക്കളെ, കോട്ടയം ജില്ലയിലെ ഈരാറ്റുപേട്ടയ്ക്കടുത്തുള്ള മാളിക അരുവിയിലേക്കാണ് ഞാനിന്ന് പോകുന്നത്. vengathanam aruvi എന്നറിയപ്പെടുന്നു. നമ്മൾ മാളിക ടൗണിലെത്തിയ ശേഷം ഇടതുവശത്തേക്ക് ഒരു ഇരുന്നൂറ് മീറ്റർ സഞ്ചരിക്കാം. ഇരുന്നൂറ് മീറ്റർ സഞ്ചരിക്കുമ്പോൾ വലതുവശത്തേക്ക് വേങ്ങത്താനം അരുവിയിലേക്കുള്ള വഴി കാണാം. ഇവിടെ നിന്ന് ഏകദേശം ഒന്നര കിലോമീറ്ററുകളോളം സഞ്ചരിച്ചാൽ അരുവിയിലെത്താം. ഇരുന്നൂറ് മീറ്റർ അടുത്ത് വരെ ബൈക്കിൽ നമുക്ക് യാത്ര ചെയ്യാം. അല്ലെങ്കിൽ ഇവിടെ നിന്ന് ട്രക്കിങ്ങായി ഇവിടെ നിന്ന് ഒന്നര കിലോമീറ്റർ നടന്നു പോകാം. പിന്നെ നമ്മളൊരു ഒരു കിലോമീറ്ററോളം ബൈക്കിൽ ഇങ്ങനെ സഞ്ചരിച്ച് ഇവിടെ ഇങ്ങനെ ഒരു ഗേറ്റ് കാണാം. ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. ഇതിൻ്റെ അപ്പുറത്തേക്ക് വാഹനങ്ങൾ കടത്തിവിടുകയാണ്. ഇതിൻ്റെ സൈഡിൽ കൂടെ ഒരു വഴിയുണ്ട്. അതിലൂടെ നടന്ന് ഒരു ഇരുന്നൂറ് മീറ്റർ നടന്നു പോയി കഴിഞ്ഞാൽ നമുക്ക് അരുവിയിലേക്ക് എത്താം. ഈ അരുവിയിൽ നിന്ന് മുന്നോട്ടൊരു ഇരുന്നൂറ് മീറ്ററോളം നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേങ്ങത്താനം അരുവിയിലേക്ക് എത്താം. ഇതൊരു വിജനമായ പ്രദേശമാണ്. കൂട്ടമായിട്ടൊക്കെ വരുന്നതായിരിക്കും നല്ലത്. ഒറ്റയ്ക്കൊക്കെ വരുന്നത് ഇവിടെ തീരെ ആൾക്കാരൊന്നും ഇല്ലാത്തൊരു സ്ഥലമാണ്. വനമേഖലയ്ക്ക് സമാനമായ ഒരു സ്ഥലമാണ്. ചുറ്റും റബ്ബർ കാടുകളും കാര്യങ്ങളുമൊക്കെയാണ് ഇവിടെ ഉള്ളത്. ഇവിടെ ഒറ്റയ്ക്ക് വരാതിരിക്കുന്നതായിരിക്കും നല്ലത്. അങ്ങനെ പോയി കഴിഞ്ഞപ്പോൾ ഞങ്ങളിവിടെ ഒരു ബോർഡ് കണ്ടു. വേങ്ങത്താനം അരുവിയെ പറ്റിയുള്ള ഒരു ബോർഡാണ് ഈ ഇരിക്കുന്നത്. അരുവിയെ സംബന്ധിക്കുന്ന കുറച്ച് സുരക്ഷാ മുന്നറിയിപ്പുകളാണ് കൊടുത്തിരിക്കുന്നത്. ലഹരി വസ്തുക്കളുടെ ഉപയോഗം ഇവിടെ നിരോധിച്ചിരിക്കുന്നു. കുട്ടികളെ വെള്ളച്ചാട്ടത്തിലേക്ക് ഇറങ്ങാൻ അനുവദിക്കരുത്. സുരക്ഷാ ജീവനക്കാരുടെ മാർഗനിർദ്ദേശങ്ങൾ അനുസരിക്കുക. ഇതുവരെ ആറ് ജീവനുകളാണ് ഇവിടെ പൊലിഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ഏകദേശം അരുവിയുടെ തൊട്ടടുത്ത് എത്താറായി. അരുവിക്ക് ചുറ്റും സുരക്ഷാവേലി ഘടിപ്പിച്ചിട്ടുണ്ട്. ഇതിനപ്പുറത്തേക്ക് പോകാൻ ഒരു കാരണവശാലും പാടില്ല. ഇവിടെ നിന്ന് കാഴ്ചകൾ കാണാനായി ഒരു ഡെക്ക് നിർമ്മിച്ചിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ കയറി നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം കാഴ്ചകളൊക്കെ നന്നായിട്ട് കാണാം. ഇതിൽ നിന്ന് താഴേക്ക് ഇറങ്ങിപ്പോകാൻ പടികളുമുണ്ട്. വെള്ളം കൂടുതലുള്ള സമയത്ത് ഒരു കാരണവശാലും താഴേക്ക് ഇറങ്ങിപ്പോകാതിരിക്കുക. ഇതിൻ്റെ മുകളിൽ കയറി നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അരുവിയും കാര്യങ്ങളുമൊക്കെ നല്ല ഭംഗിയായി കാണുവാൻ സാധിക്കും. ഈ അരുവിയുടെ അടുത്തായി വലതുവശത്തൊരു വീട് കാണാം. ആൾ താമസമൊന്നുമില്ലാത്തൊരു വീടാണെന്ന് തോന്നുന്നു. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ കാണുന്നതാണ് വേങ്ങത്താനം അരുവി. ഇപ്പം കുറച്ച് വെള്ളം കുറവാണ്. മെയ് മാസം പകുതിയായി ജൂണൊക്കെ ആയി വെള്ളം മഴയൊക്കെ പെയ്തുകൊണ്ടിരിക്കുന്നു. താഴേക്ക് അഗാധമായ കൊക്കയാണ് കാണുന്നത്. ഇതിന് കുറുകെ ഒരു സുരക്ഷാവേലി നിർമ്മിച്ചിട്ടുണ്ട്. ഒരു കാരണവശാലും സുരക്ഷാവേലി സുരക്ഷാവേലി മറികടന്ന് അപ്പുറത്തേക്ക് പോകാതിരിക്കുക. കാണാൻ അതിമനോഹരമായൊരു വെള്ളച്ചാട്ടമാണ് ഈ കാണുന്നത്. പാറകളിലൊക്കെ നല്ല വഴുക്കലും കാര്യങ്ങളുമൊക്കെയുണ്ട്. അതുകൊണ്ട് വെള്ളം കൂടുതലുള്ളപ്പോൾ ഒരു കാരണവശാലും ഇറങ്ങാതിരിക്കുക. കഴിഞ്ഞ വർഷകാല സമയത്താണെന്ന് തോന്നുന്നു ആറ് ജീവനുകൾ ഇവിടുന്ന് പോയിട്ടുണ്ട്.
ഇതിന് താഴേക്ക് വളരെ ഡീപ്പായിട്ടുള്ളൊരു ഭാഗമാണ് ഈ കാണുന്നത്. അഗാധമായ കൊക്കയാണ്. പരമാവധി ഇവിടെ ഒറ്റയ്ക്കൊന്നും വരാതിരിക്കുക, ഒരു സംഘമായി ഒക്കെ വരിക, അതായിരിക്കും നല്ലത്. അപകടത്തിൽപ്പെടാനുള്ള ചാൻസ് കൂടുതലാണ്. വെള്ളം കൂടുതലുള്ള സമയത്ത് അപകടത്തിൽപ്പെടാനുള്ള ചാൻസ് കൂടുതലാണ്. ഇപ്പം പൊതുവേ അത്രയധികം വെള്ളമില്ല, അതുകൊണ്ടാണ് ഞാൻ വെള്ളത്തിലേക്ക് ഇറങ്ങിയത്. സുരക്ഷാവേലിയുണ്ട് ചുറ്റും. ഒരു കാരണവശാലും സുരക്ഷാവേലിയെ മറികടക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇപ്പം വെള്ളം കുറവുള്ള സമയമായതുകൊണ്ട് ഞാനിതിൻ്റെ അക്കരെ ഭാഗത്ത് എത്തിയിരിക്കുന്നു. ഇത് ഉരുളുപൊട്ടി എപ്പോഴാണ് വെള്ളം വരിക എന്നറിയത്തില്ല. ഇതിൻ്റെ അപ്പുറത്തുള്ള ഭാഗത്തേക്ക് പോയി കഴിഞ്ഞതിന് ശേഷം പെട്ടെന്നായിരിക്കും ചിലപ്പോൾ ഉരുളുപൊട്ടി വെള്ളം വരുന്ന ഇക്കരയ്ക്ക് കടക്കാൻ കഴിയാതെ വരും. അങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മുടെ ജീവൻ തന്നെ നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നല്ല മഴക്കാലത്തും ഉരുൾപൊട്ടലിന് ചാൻസുള്ള സമയത്തും ഒന്നും ഒരിക്കലും ഇങ്ങോട്ട് വരാതിരിക്കുന്നതാണ് നല്ലത്. അരുവിയുടെ മുകൾ ഭാഗത്ത്, അരുവി തുടങ്ങുന്നതിന് കുറേ ഭാഗത്ത് ചെറിയ രീതിയിലുള്ള വെള്ളമൊക്കെ ഉള്ളൂ. അവിടെയൊക്കെ വേണമെങ്കിൽ അത്യാവശ്യം കുളിക്കാനൊക്കെ ആയിട്ട് സൗകര്യമുണ്ട്. കുളിക്കാനായി അരുവിയുടെ ഈ ഭാഗങ്ങളിലേക്കൊന്നും ഒരു കാരണവശാലും ഇറങ്ങാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഈ vengathanam aruvi സ്ഥിതി ചെയ്യുന്നത് ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയിലാണ് vengathanam aruvi സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ടാണ് വരുന്ന വഴിക്ക് ഇടയ്ക്ക് ഒരു ഗേറ്റൊക്കെ ഉണ്ട്. വേങ്ങത്താനം അരുവിയുടെ തൊട്ടടുത്തേക്ക് വാഹനങ്ങളൊന്നും അലോവ്ഡല്ല. ഇതൊരു മഴക്കാല മഴക്കാലത്തിൻ്റെ ആരംഭമാണ്. അരുവി അതിൻ്റെ പൂർണ്ണമായതിൻ്റെ വന്യമായ രൂപത്തിലേക്ക് മാറി വരുന്നതേ ഉള്ളൂ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ബൈ. അടുത്ത വീഡിയോയിൽ കാണാം.